ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur Medical Trust, Shoranur. Ottapalam Ernakulam junction Karaikal tea guard എക്സ്പ്രസിന് വർഷങ്ങൾക്കു ശേഷം ഒറ്റപ്പാലത്ത് സ്റ്റോപ്പ് പുനഃസ്ഥാപിച്ചു. കോവിഡ് കാലത്ത് ഒഴിവാക്കപ്പെട്ട സ്റ്റോപ്പാണ് വീണ്ടും അനുവദിക്കപ്പെട്ടത്. തിങ്കളാഴ്ച മുതൽ എറണാകുളത്തേക്കും തിരിച്ചുമുള്ള യാത്രകളിൽ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തും. എറണാകുളത്തേക്കുള്ള യാത്രയിൽ പുലർച്ചെ മൂന്ന് മുപ്പത്തിയഞ്ചിന് ട്രെയിൻ ഒറ്റപ്പാലത്തെത്തും. രാവിലെ ആറ് അൻപതിന് ട്രെയിൻ എറണാകുളത്തെത്തിച്ചേരും. രാത്രി പത്ത് ഇരുപത്തിയഞ്ചിന് എറണാകുളത്ത് നിന്ന് കാരയ്ക്കൽ ഭാഗത്തേക്ക് യാത്ര പുറപ്പെടുന്ന ട്രെയിൻ പുലർച്ചെ ഒന്ന് പതിമൂന്നിന് ഒറ്റപ്പാലത്തെത്തും. ദിവസവും ഒട്ടേറെ യാത്രക്കാർ ആശ്രയിച്ചിരുന്ന ട്രെയിനിന് ഒറ്റപ്പാലത്ത് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കാത്തതിനെ ചൊല്ലി ഒട്ടേറെ പരാതികൾ ഉയർന്നിരുന്നു. ടീ ഗാർഡന് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടു V K Sreekandan M P റെയിൽവേയെയും സമീപിച്ചിരുന്നു. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് റദ്ദാക്കപ്പെട്ട ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ച ഘട്ടത്തിലാണ് ടീ ഗാർഡൻ എക്സ്പ്രസിന് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് നഷ്ടമായത്. യാത്രക്കാരുടെ സംഘടനകളും ജനപ്രതിനിധികളുമെല്ലാം പലവട്ടം റെയിൽവേയെ സമീപിച്ചിരുന്നെങ്കിലും സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കാനുള്ള നടപടി വൈകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.